Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വെള്ളിയാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന നിമിഷ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വോട്ടിംഗ്. ആരായിരിക്കും കപ്പടിക്കുന്നത് പ്രവചനാതീതമായിട്ട് മാറുമ്പോൾ ആരായിരിക്കും ഈ ഒരു നിമിഷത്തിലെ മുന്നിൽ ആരൊക്കെയാണ് ഈ ഒരു നിമിഷം തകർച്ചയെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി 11:50 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് മത്സരാർത്ഥികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പന്റെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പനെ അട്ടിമറിക്കാൻ മറ്റൊരു മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. കൂറ്റൻ ലീഡിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ 18 ലക്ഷം വോട്ട് വരുന്നത് 18,74,352 വോട്ടുമായിട്ട് കൂറ്റൻ ലീഡിലോട്ട് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനാണ്. ഈ ഒരു സീസൺ 6-ലെ കപ്പ് ഉയർത്തുന്ന നമ്മൾ പ്രതീക്ഷിച്ച മറ്റൊരു മത്സരാർത്ഥിയാണ് ജാസ്മിനെങ്കിലും വോട്ടിംഗ് തകർത്ത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 14,53,806 വോട്ട് മാത്രമാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കി. ഏകദേശം 4 ലക്ഷത്തിനടുത്തായിട്ടുള്ള ഒരു വോട്ടിംഗ് ഡിഫറൻസിലോട്ട് ജാസ്മിൻ മാറുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ അട്ടിമറിക്കാൻ ഈ ഒരു നിമിഷത്തിൽ അർജുന് സാധിച്ചിട്ട് ചില മണിക്കൂറുകളൊക്കെ ജാസ്മിനുമായിട്ട് ഒരു ഉയർച്ചയുണ്ടാക്കി രണ്ടാം സ്ഥാനം വരെ അർജുനെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 14,37,044 വോട്ട് നിൽക്കുമ്പോൾ നാലാം പൊസിഷനിൽ ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന അഭിഷേകിനെയാണ് കാണാൻ സാധിക്കുക. കപ്പ് ഉയർത്താനുള്ള സാധ്യതകളൊക്കെ അഭിഷേകിന്റെ മങ്ങി വരികയാണ്. 11,26,458 വോട്ട് തൊട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇനിയുള്ള മണിക്കൂറിൽ അഭിഷേകിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ അഞ്ചാം പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിനെയാണ്. ഋഷിക്ക് 9,37,591 വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയുള്ള ഋഷിക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് പരാജയം തന്നെയാണ് അവസാന നിമിഷങ്ങളും അവസാന ദിവസങ്ങളും നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി ആരോടും വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. എന്തൊക്കെയാണ് ഞായറാഴ്ച വരെ വോട്ടിംഗ് ഉണ്ട്. ഞായറാഴ്ച രാവിലെ 10 മണി വരെ വോട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ശനിയാഴ്ചത്തെ അടക്കം വോട്ട് മാക്സിമം നിങ്ങൾ നേരത്തെ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് രേഖപ്പെടുത്താൻ മറക്കണ്ട. എന്തൊക്കെയാണ് നമുക്ക് കാത്തേക്ക് ആരായിരിക്കും സീസൺ 6 വിന്നർ എന്നറിയാൻ വേണ്ടി കുറച്ച് മണിക്കൂർ കൂടി കാത്തിരുന്നാൽ മതി. അപ്പം ഈ ഒരു സീസൺ 6-ൽ ആര് വിന്നറാണെന്ന് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ നോക്കുക. അപ്പൊ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.